നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് CPIM വിഭാഗീയ പ്രവർത്തനങ്ങളും മറ്റ് വിഷയങ്ങളും ഒക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴും CPM ആണ് ചർച്ചാ വിഷയമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ ഇന്നും വിവിധ വാർത്തകളിലൂടെ CPIM പ്രതിസ്ഥാനത്ത് നിൽക്കുകയും അത് വലിയ ചർച്ചയാവുകയും അതിന് വാർത്താ പ്രാധാന്യം ലഭിക്കുകയും ചെയ്യുന്നൊരു ദിവസം കൂടിയാണിന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, CPIM ആദ്യ pinarayi vijayan സർക്കാരിന്റെ മന്ത്രിസഭ നൽകിയ ആശ്രിത നിയമനം അത് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതിയും രാജ്യത്തെ പരമോന്നത കോടതി പോലും അത് തെറ്റാണെന്ന് കാരണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് വിധി പ്രസ്താവിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. ഒപ്പം തന്നെ ഇങ്ങ് പാലക്കാട്ടേക്ക് വരുമ്പോൾ അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അവർ ഉയർത്തിക്കൊണ്ടുവന്ന അവരുടെ ഒരു കുട്ടിയായിരുന്ന ട്രോളി ബാഗ് വിവാദം, അതിലും അവർക്ക് തിരിച്ചടി നേരിടുന്നു. പിണറായി വിജയന്റെ തന്നെ പോലീസ് അന്വേഷണം നടത്തി അതിലൊരു ചുക്കുമില്ല, യാതൊരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. അത് പോലീസ് മാധ്യമങ്ങളുമായിട്ട് പങ്കുവെച്ച് കഴിയുന്നു. സത്യത്തിൽ എന്താണ് ഈ CPM സംഭവിക്കുന്നത്? നമുക്ക് ഈ ആശ്രിത നിയമന വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അത് വലിയ വിവാദമായൊരു സംഭവമായിരുന്നു. 2018 അത് നടക്കുന്നത്. ആശ്രിത നിയമനത്തെക്കാട്ടിലും ആ സമയത്ത് ഈ പറയുന്ന ചെങ്ങന്നൂരിലെ മുൻ MLA ആയിരുന്ന KK Ramachandran Nair, ഒപ്പം തന്നെ NCPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന uzhavur vijayan, CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന Kodiyeri ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനത്തിലെ ഒരു പോലീസുകാരൻ, ഇവർ മൂന്ന് മരണപ്പെട്ടപ്പോൾ ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വലിയ തുകയാണ് നൽകിയത്. അത് വലിയ വിവാദമാവുകയും പിന്നെ ലോകായുക്തയിലേക്ക് കേസ് വരിക. നമ്മൾ പിന്നെ കണ്ടതാണ് ലോകായുക്തയിൽ നടന്ന കളികളും മലയാളികളെ പോലും നാണം കെടുന്ന തരത്തിലുള്ള ചില വിധികളും ഒക്കെ അവിടെ നിന്ന് ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ 25 ലക്ഷം രൂപയാണ് ഈ പറയുന്ന KK Ramachandran നായരുടെ കുടുംബത്തിന് കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ബാധ്യതകളെല്ലാം സർക്കാർ ഏറ്റെടുക്കുന്നു, അതെല്ലാം തീർത്തു കൊടുക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ മകന് പൊതുമരാമത്ത് വകുപ്പിലെ ഒരു
അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റാണ് കൊടുത്തത്.
തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്തും ചെയ്യാം. ഒന്നാം പിണറായി വിജയന്റെ സർക്കാരിനെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്യും, അധികാരം ഞങ്ങൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ അധികാരം കൊണ്ട് എന്തൊക്കെ ചെയ്യാം അതെല്ലാം ചെയ്യുമെന്ന് തെളിയിച്ച ഒരു സാഹചര്യമല്ലേ നമ്മൾ കണ്ടത്.
ഇപ്പം നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഇത് വളരെ ഒരു എന്താ പറയേണ്ടത്, ജനാധിപത്യ ബോധമില്ലാത്ത വളരെ ഏകാധിപത്യ പ്രവണതയുള്ള ഒരു സർക്കാർ മാത്രം ചെയ്യുന്ന നിരവധിയായ ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നത്, മറ്റ് പല തീരുമാനങ്ങളും CPM എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ CPM ഭരണത്തിൽ വരുമ്പോഴൊക്കെ അവർ ഏതൊക്കെ തരത്തിൽ ഈ സർക്കാരിൽ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ പാർശ്വവർത്തികളെയൊക്കെ തിരികെ കയറ്റുക, ഇപ്പം മന്ത്രിമാരുടെ സ്റ്റാഫിലും ഒക്കെ കൂടുതൽ പെൻഷൻ കിട്ടാവുന്ന രീതിയിലുള്ള ചില നീക്കുപോക്കുകൾ നടത്തുക, പരമാവധി ആളുകളെ, ഈ പാർട്ടി പ്രവർത്തകരെ മന്ത്രിമാരുടെ സ്റ്റാഫിലേക്ക് കയറ്റി വിടുക, അതുപോലെ തന്നെ താൽക്കാലികമായുള്ള പലതരത്തിലുള്ള നിയമനങ്ങൾ, ഗസ്റ്റ് ഹൗസിലായാലും അത്തരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലുമുള്ള താൽക്കാലിക നിയമനങ്ങളൊക്കെ ഇങ്ങനെ നടത്തുക, ഇതൊരു പ്രവണതയായിരുന്നു. പക്ഷേ ഒരു MLA മരിച്ചപ്പോൾ MLAയുടെ മകന് അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് പ്രത്യേകിച്ച് ഒരു പോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള നിയമത്തോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. ഇപ്പം നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്, CPM സ്വന്തമായിട്ട് കോടതിയുണ്ട്, CPM സ്വന്തമായിട്ട് പോലീസുണ്ട്, അവർ എൻക്വയറി നടത്തും, എന്നിട്ട് അവർ തന്നെ വിധി പ്രഖ്യാപിക്കും. ഇപ്പം പലതരത്തിലുള്ള പീഡന കേസുകൾ വന്നപ്പോൾ അവർ തന്നെ അന്വേഷണം നടത്തുന്നു. P ശശിക്കെതിരെയും PK ശശിക്കെതിരെയുള്ള തുടങ്ങി നിരവധിയായ അഴിമതി ആരോപണങ്ങളും ഒക്കെ വന്നപ്പോൾ, ഈ സ്ത്രീപീഡന കേസുകൾ വന്നപ്പോൾ ഇതിലെല്ലാം അന്വേഷണം നടത്തുകയും അതിൽ വിധി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് CPM തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയുള്ള സർക്കാർ നിയമനങ്ങളിലും CPM തന്നെ തീരുമാനങ്ങൾ എടുക്കുകയും CPM തന്നെ അതിൽ വിധി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്ന, നിയമനം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ സംവിധാനം മാറ്റിയെടുത്തു എന്നുള്ളതാണ് പിണറായി രചിച്ചിട്ടുള്ള ചരിത്രം എന്ന് പറയുന്നത്. CPM എന്ത് തീരുമാനിക്കും അത് നടപ്പിലാക്കുക. ഇത് ആരാണ് ചോദ്യം ചെയ്യാൻ? ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ നടപ്പിലാക്കും, ഇവിടെ ആരുണ്ട് ചോദ്യം ചെയ്യാൻ എന്നുള്ള രീതിയിലുള്ള ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ ഒരു രാഷ്ട്രീയ രീതിയാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവിടെ നടന്നു പോകുന്നത്. ഇപ്പം പിണറായി വിജയന്റെ ഒന്നാം പിണറായി വിജയന്റെ കാലത്താണ് ഈ സംഭവം നടന്നത്. അതിനെതിരെ ലോകായുക്തയിൽ പരാതി വന്നപ്പോൾ എന്താ ചെയ്യാൻ തീരുമാനിച്ചത്? KT ജലീലിന്റെ ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉയരുകയും അവസാന കാലഘട്ടത്തിൽ കാവൽ മന്ത്രിസഭയായിരുന്നെങ്കിൽ പോലും ഒരു മാസം കൂടി ശേഷിച്ചിരിക്കെ മന്ത്രിസ്ഥാനത്തുനിന്നും രാജിവെക്കേണ്ടി വന്നതാണ് KT Jaleel വലിയ, അല്ലെങ്കിൽ KT Jaleel ഇപ്പോഴും മന്ത്രിയായിരുന്നേനെ. അപ്പൊ ഇത്തരത്തിലുള്ള CPM എന്ത് തീരുമാനിക്കുക അത് നടപ്പിലാക്കുക എന്നുള്ള ഇത്തരം വികലമായ ഒരു രാഷ്ട്രീയ രീതി എത്ര കാലം ഇനി ഇവിടെ നടപ്പിലാക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞങ്ങൾ കാണേണ്ടി വരും എന്നുള്ളൊരു ദുരവസ്ഥ മാത്രമാണ്. ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു നേതാവ് ഏതെങ്കിലും തരത്തിൽ രോഗബാധിതനായി മരിച്ചാൽ അദ്ദേഹത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി പാർട്ടിയായിരുന്നു ഫണ്ട് പിരിക്കുകയും പാർട്ടി ഫണ്ട് പിരിച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കുകയും അദ്ദേഹത്തിന്റെ ബാധ്യതകളൊക്കെ പരിഹരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പാർട്ടിക്ക് നിരവധിയായ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെ അവരുടെ മക്കൾക്ക് നിയമനം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിനൊക്കെ വിരുദ്ധമായി എന്താ സംഭവിച്ചത്? അതിന് വിരുദ്ധമായി സർക്കാരിൽ തന്നെ ഒരു പോസ്റ്റ് ഉണ്ടാക്കി, അത് പൊതുമരാമത്ത് വകുപ്പിൽ ഒരു പോസ്റ്റ് ഉണ്ടാക്കി അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. പ്രശാന്ത് എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് ഈ ഇവിടെയുള്ള ലക്ഷക്കണക്കിന് PSC എഴുതി കാത്തിരിക്കുന്ന ഈ എല്ലാ റാങ്ക് ഹോൾഡേഴ്സിനോടും കൊഞ്ഞനം കുത്തുന്ന ഒരു നിലപാടല്ലേ സ്വീകരിച്ചത്. ഇതാ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിച്ചു എന്നുള്ളത് പോട്ടെ, അദ്ദേഹം MLA ആയിരുന്ന സമയത്താണ് അദ്ദേഹം മരിക്കുന്നത്. നിരവധി ആശുപത്രി ചെലവുകളൊക്കെ ഉണ്ടായി. ആ ചെലവുകളൊക്കെ വഹിക്കാൻ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിന് ലോണും മറ്റൊക്കെ ഉണ്ടായിരുന്നു, അതും സർക്കാർ കൊടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നിന്നാണ് കൊടുക്കുന്നത്, നമ്മൾ ആലോചിക്കണം. ഇതൊക്കെ തീർത്തു. ഈ അദ്ദേഹത്തിന്റെ മകന് നിയമനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ MLA എന്ന് പറയുന്നത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനൊന്നല്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മരിച്ചാൽ സ്വാഭാവികമായിട്ടും അവരുടെ ആശ്രിതർക്ക് നിയമനം നൽകുക എന്നുള്ള കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനം ഉപയോഗിച്ചാണ് ഇത് MLA. ഇപ്പം നമുക്കറിയാം പല നേതാക്കന്മാരും മരിച്ചപ്പോഴൊക്കെ അവരുടെ മക്കളോ ഭാര്യമാരൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അവരൊക്കെ പിന്നീട് MLA-മാരാവുകയും ചില ആളുകളൊക്കെ പിന്നീട് മന്ത്രിയാവുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു MLA മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്നും കൊണ്ടുവരാതെ നേരെ ഒരു പൊതുമരാമത്ത് വകുപ്പിൽ ഒരു തസ്തിക തന്നെ ക്രിയേറ്റ് ചെയ്ത് അവിടെ പോസ്റ്റ് ചെയ്യാണ്. അദ്ദേഹം പിന്നീട് ആ എത്ര വലിയ പോസ്റ്റിൽ എത്തിയിട്ടാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുക. ഇതൊക്കെ ആരോട് പറയും? ഇത്തരത്തിലുള്ള ഇപ്പം നമ്മൾ നോക്കൂ, KV Thomas എന്ന് പറഞ്ഞ ഒരു നേതാവ്, അദ്ദേഹത്തിന് കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ പോസ്റ്റ് ചെയ്തൊക്കെയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു മാസത്തെ ചെലവ്. അദ്ദേഹത്തിന്റെ പോക്ക് വരവ് എല്ലാ ആഴ്ചയിലും അദ്ദേഹം ഡൽഹിയിൽ നിന്നും പറന്ന് കൊച്ചിയിൽ വരുന്നു. ഒരു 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 ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അദ്ദേഹം വീണ്ടും തിരിച്ച് ഡൽഹിയിലേക്ക് പറക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ അവിടുത്തെ റോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും വ്യക്തമല്ല. ഈ അടുത്ത കാലത്തൊക്കെ വെച്ചിട്ട് നമ്മൾ കണ്ട റോൾ എന്ന് പറയുന്നത് എന്താ? കേരളത്തിന് കടമെടുക്കാനുള്ള ഈ പരിധി കൂട്ടണം എന്ന് ആവശ്യപ്പെടാൻ വേണ്ടി അവർ നിർമ്മല സീതാരാമനെ കണ്ടു.
പരിധി
ഇതാണ് ഒരു റോൾ. രണ്ടാമത്, ഈ വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുവോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഇദ്ദേഹം അമിത്ഷാന്റെയും ഒക്കെ ഓഫീസിൽ കയറി ഇറങ്ങി അവിടുന്ന് ഒരു ഇണ്ടാസ് കിട്ടി, ഇത് പ്രഖ്യാപിക്കാൻ പറ്റൂല എന്ന്.
മുണ്ടക്കൈ
അദ്ദേഹം എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് പൂഴ്ത്തി വെച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, സോറി കേട്ടോ, ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന്. ഇത് യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ ഒരു ചീഫ് സെക്രട്ടറി ചെയ്യേണ്ട പണിയാണ്, ഈ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള കത്തിടപാടുകളൊക്കെ ചെയ്യേണ്ടത്. പിന്നെ ഒരു MP ഉണ്ട്, രാജ്യസഭയിൽ കുറെ MP-മാരുണ്ട്. ഇവരൊക്കെ ചെയ്യേണ്ട പണി എന്തിനാണ് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് KV Thomas എന്ന് പറഞ്ഞ ഒരു ഭിക്ഷാന്തേഹിയായ ഒരു രാഷ്ട്രീയക്കാരനെ എന്തിനാണ് അവിടെ നിയമിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ CPM-ന്റെ ചില പൊളിറ്റിക്കൽ തീരുമാനത്തിന്റെ ഭാഗമാണ്. കാരണം അദ്ദേഹം കോൺഗ്രസിനോട് പിണങ്ങി കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസ്സിൽ ഒരു സെമിനാറിൽ പങ്കെടുത്തു.
സെമിനാർ
അത് വലിയ അഭിമാനമായി കൊണ്ടു നടക്കുകയും KV തോമസിനെ സ്വയം അങ്ങ് ഏറ്റെടുക്കുകയും എന്നിട്ട് KV തോമസിന് നിരാശനാവേണ്ടി വരില്ല എന്ന് പറയുന്നത്. എത്രയും കാലം കോൺഗ്രസിൽ നിന്ന് കിട്ടാവുന്ന എല്ലാം വാങ്ങിയെടുത്തതിന് ശേഷം KV തോമസിന് ഇനി യഥാർത്ഥത്തിൽ ഇനി കുറച്ചും കൂടി റിട്ടയർമെന്റ് ആണ് കൊടുക്കേണ്ടതെന്ന് കോൺഗ്രസ് തീരുമാനിച്ചപ്പോൾ റിട്ടയർ ചെയ്യാൻ സ്വയമായി തീരുമാനിക്കാത്ത ഒരു നേതാവായി താൻ എഴുന്നേറ്റ് നടക്കുന്നിടത്തോളം കാലം എന്തെങ്കിലും ഒരു കസേര വേണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന KV തോമസിന് അവസാനം പിണറായി സർക്കാർ അല്ലെങ്കിൽ pinarayi vijayan കനിഞ്ഞരുളിയ ഒരു പോസ്റ്റാണ് ഡൽഹിയിലെ പ്രതിനിധി എന്ന് പറയുന്നത്. ഇതിനും തിരിച്ചടി കിട്ടേണ്ടതാണ്. പക്ഷേ അതൊരു ഓണററി പോസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ. പക്ഷേ എല്ലാ തരത്തിലുള്ള ക്യാബിനറ്റ് റാങ്കോട് കൂടിയാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്. ഒരു മന്ത്രിയായിട്ട് അദ്ദേഹം അവിടെ വിലസുന്നു എന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ് ഈ കോടതി തീരുമാനം എന്നുള്ളതാണ്. കാരണം ജനങ്ങളോടുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് എല്ലാ കാലത്തും എല്ലാ എപ്പോഴും ഒന്നും നടപ്പിലാവില്ല. പിന്നെ മാത്രമല്ല, CPM-ന് കഴിഞ്ഞ കുറച്ചു കാലമായി ഒന്നിന് പിറകെ ഒന്നെന്നുള്ള രീതിയിൽ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവരെടുക്കുന്ന പല തീരുമാനങ്ങളും അവരുടെ പാർട്ടിക്കാർ പോലും അംഗീകരിക്കാത്തൊരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ സംജാതമായിരിക്കും നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ പിണറായി വിജയനെതിരെയുള്ള വലിയ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണല്ലോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടിയത്. പിന്നെ പാലക്കാട് അവർ ജയിക്കാൻ വേണ്ടി എന്തെല്ലാം വേലത്തരങ്ങൾ കാണിച്ചു. അതിന്റെ ഭാഗമാണ് നേരത്തെ മിഥുൻ പറഞ്ഞ ഈ ട്രോളി ബാഗ് വിവാദത്തിനും തിരിച്ചടി എന്ന് പറയുന്നത്. ഇപ്പൊ ട്രോളി ബാഗ് വിവാദം യഥാർത്ഥത്തിൽ ഉണ്ടായ അന്ന് തന്നെ കൃത്യമായി അറിയാമായിരുന്നു ഇത് വളരെ കൃത്യമായി ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ നാടകമാണെന്ന്.
ആർക്കും അത് വ്യക്തമായിരുന്നു ഇതൊരു രാഷ്ട്രീയ നാടകമാണ് എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ആ സമയത്ത് പോലീസുകാർ പോലും ഇത് പറയാതിരുന്നതെന്ന് വെച്ചാൽ ഇത് സർക്കാരിന്റെ ഒരു തരം വേലത്തരമാണെന്ന് കൃത്യമായി പോലീസ് ഓഫീസർമാർക്കെല്ലാം അറിയാമായിരുന്നു. പക്ഷെ ആ സമയത്ത് ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു തീരുമാനമോ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമോ പോലീസുകാർക്ക് നടത്താൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇവിടെയാണ് വിഷയം. അപ്പം കോൺഗ്രസിനെതിരെ ഇത്തരം നാടകം കളിക്കുകയും അവിടെയുള്ള കൃഷ്ണദാസ്, സമുന്നതനായ അവിടുത്തെ പാലക്കാട്ടെ നേതാവ് NN Krishnadas പറയുന്നു, ഈ ട്രോളി ബാഗിന്റെ പുറകെ പോയി നമ്മൾ എന്തിനാണ് നാറുന്നത് എന്നാണ്.
NN Krishnadas
ഇവിടെയാണ് വിഷയം. ഈ പാലക്കാട്ടെ യഥാർത്ഥത്തിൽ തലക്ക് അല്പം മൂളയുണ്ടായിരുന്ന ആളുകൾക്കെങ്കിലും ഇത് മനസ്സിലാവണമായിരുന്നു, ട്രോളി ബാഗിന്റെ കൂടെ 3 ദിവസം ഓടിയപ്പോൾ പോയ വോട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് 5000-ത്തോളം വോട്ടാണെന്ന്. പിന്നെ ഇവർ എന്താ ഇപ്പൊ സന്ദീപ് വാര്യറുമായിട്ട് നടന്ന ഒരു വിഷയം, സന്ദീപ് വാര്യർ പാർട്ടിയിലേക്ക് വരും എന്ന് ഇവർ വിചാരിച്ചു. സന്ദീപ് വാര്യർക്ക് വേണ്ടിയിട്ട് ഇവർ വലയൊരുക്കി. AK ബാലൻ ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് MB രാജേഷും രണ്ടുപേരും രണ്ട് വലത്ത് വലയുമായി നിന്നു. ഈ വല പൊട്ടിച്ച് അദ്ദേഹം കോൺഗ്രസ് വലയിൽ പോയി വീണു. അപ്പോ ഇയാൾ ക്രിസ്റ്റൽ ക്ലിയറായ ഒരു പിന്നെ സംഘടനാ പ്രവർത്തകനാണെന്നും അദ്ദേഹം RSS ലൈനിലൂടെ വന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹം വർഗീയവാദിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ വെള്ളപൂശാൻ തുടങ്ങി.
സന്ദീപ്
3-4 ദിവസം വെള്ളപൂശി. അവസാനം അദ്ദേഹം കോൺഗ്രസ് എത്തിയപ്പോൾ എന്താ പറഞ്ഞത്? കോൺഗ്രസ്സുകാർ ഒരു വർഗീയവാദിയെ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം ഇവർക്ക് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നറിയില്ല, എന്ത് നിലപാടിൽ ഉറച്ചു നിൽക്കണം എന്നറിയില്ല. പിന്നെ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ധാർഷ്ട്യത്തിന്റെയും അപക്വമായ രീതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഇതിനൊക്കെ തിരിച്ചടി കിട്ടുന്നു. നേരത്തെ ഞാൻ പറഞ്ഞു വിട്ടുപോയൊരു സാധനമുണ്ട്. ഇപ്പൊ ലോകായുക്തനെ ഇവർ ചിറകരിയാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്താണ്?
ഭേദഗതി
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനധികൃതമായി ഈ uzhavur vijayan അടക്കം അതുപോലെ തന്നെ കോടിയേരിന്റെ ഗൺമാനായിരുന്ന പോലീസ് ഓഫീസർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് കുടുംബത്തിന് കൊടുത്ത പൈസയും ഒക്കെ ഈ വിഷയവും, അതായത് KK Ramachandran നായരുടെ മകന് നിയമനം കൊടുത്ത വിഷയമൊക്കെ ലോകായുക്തന് മുന്നിൽ വരുന്ന സമയത്ത് അദ്ദേഹം നീതിയുക്തമായ നിലപാട് സ്വീകരിച്ചാൽ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ തീരുമാനം അല്ലെങ്കിൽ ക്യാബിനറ്റ് തീരുമാനം തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെടും. ഇത് മുഖ്യമന്ത്രിക്ക് ചിലപ്പോൾ അധികാരസ്ഥാനത്ത് തന്നെ മാറി നിൽക്കേണ്ടതായ ഒരു സാഹചര്യം വരെ വന്നേക്കാമെന്ന് ഭയന്നിട്ടാണ് ലോകായുക്തന്റെ ചിറകരിയാൻ തീരുമാനിക്കുന്നത്. നോക്കൂ,
അല്ല, പക്ഷെ ആ കേസിൽ ലോകായുക്ത വളരെ അപഹാസ്യമായ നിലപാടല്ലേ സ്വീകരിച്ചത്.
അല്ല, അത് അത്രേ സ്വീകരിക്കാൻ പറ്റുള്ളൂ.
2022 ഈ പറയുന്ന ഹർജി, ഈ പറയുന്ന മൂന്ന് പേരുടെ മരണശേഷം അവരുടെ ആശ്രിതർക്ക് കൊടുക്കുന്ന സഹായം, അതുമായി ബന്ധപ്പെട്ട് കേസ് 2022 വാദം കേട്ട് ഒരു വർഷം കഴിയുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും വിധി വരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം കഴിഞ്ഞ് ഈ പറയുന്ന ശശികുമാർ എന്ന് പറയുന്ന ആള് ഹൈക്കോടതി ചെല്ലുമ്പോൾ ഹൈക്കോടതി പറയുന്നു ഇങ്ങനെ പരിഗണിക്കട്ടെ എന്ന് പറയുന്നു. ഉടനെ തന്നെ വിധി പറയുന്നു. പക്ഷെ ആ വിധി വരുന്നത് അതുമായി ബന്ധപ്പെട്ട് അതിന്റെ മെറിറ്റിലല്ല വരുന്നത്. ഒരു ഡിവിഷൻ ബെഞ്ച്, രണ്ടംഗ ബെഞ്ച് പറയുന്നത് അവർ രണ്ട് ഭിന്നാഭിപ്രായം പറയുകയാണ്. ഇത് പരിഗണിക്കാൻ ലോകായുക്തയ്ക്ക് അധികാരമുണ്ടോ എന്നതാണ് ഞങ്ങൾ പരിശോധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹർജിക്കാരനെ പോലും പരിഹാസ്യമാക്കുന്ന തരത്തിൽ മൂന്നംഗ ബെഞ്ചിന് ഫുൾ ബെഞ്ചിന് വിടുകയാണ്. പിന്നെയും മൂന്നംഗ ബെഞ്ച് ഫുൾ ബെഞ്ച് ഇത് കേട്ടിട്ടാണ് അവസാനം വിധി പറയുന്നതും ഇവരെ ഈ സർക്കാരിനെയൊക്കെ തന്നെ രക്ഷിച്ചെടുക്കുന്നതും. ഈ വാദസമയത്ത് വലിയ രീതിയിലുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ ലോകായുക്ത നടത്തിയെങ്കിൽ പോലും അവസാനം വിധി വന്നപ്പോഴല്ലേ ഉള്ളി തുലിച്ചതുപോലെ ആയിപ്പോയി. ഇതിനകത്ത് യാതൊരു തെറ്റുമില്ല, അത് മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സർക്കാരിനെ വെള്ള പൂശിക്കൊണ്ട് സർക്കാരിന് ഒരു ക്ലീൻ ചിറ്റ് നൽകുന്ന തരത്തിലുള്ള ഒരു വിധി വരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഭേദഗതി ഓർഡിനൻസ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ലോകായുക്ത തന്നെ ഈ വിഷയത്തിൽ വളരെ അപഹാസ്യമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടത്
അല്ല, ശരിയാണ്, മിഥുൻ പറഞ്ഞ കറക്റ്റാണ്. കാരണം എന്താ പറയുക, ലോകായുക്തയെ സംബന്ധിച്ചിടത്തോളം ലോകായുക്തയുടെ യഥാർത്ഥത്തിലുള്ള അധികാരങ്ങളെല്ലാം കവർന്നു കഴിഞ്ഞതിന് ശേഷം ഒന്നുകിൽ ലോകായുക്ത ആ സ്ഥാനത്ത് നിന്ന് അവർ രാജിവെച്ച് പോകണം, നിലവിലുള്ള ആളുകൾ രാജിവെച്ച് പോവുകയാണ് യഥാർത്ഥത്തിലുള്ള രീതി.
വേണ്ടത്
അല്ലെങ്കിൽ എന്ത് വേണം, സർക്കാരിന്റെ അണ്ടറിൽ പൂർണ്ണമായും അധികാരം നഷ്ടപ്പെട്ട ചിറകരിയപ്പെട്ട ഒരു വളരെ ദയനീയ അവസ്ഥയിലുള്ള ഒരു സമിതിയായിട്ട് ഈ ലോകായുക്ത മാറി എന്നുള്ളതാണ്.
മാറും.
യഥാർത്ഥത്തിൽ ലോകായുക്തയുടെ ചിറകരിയുന്നതൊക്കെ ജനാധിപത്യത്തിനുള്ള വലിയ തിരിച്ചടിയാണ് എന്നുള്ളത് സത്യമാണ്. ഗവർണർ അതിൽ തീരുമാനമെടുക്കുന്നത്തെ അദ്ദേഹം കുറെ കാലം അത് എടുത്തു വെക്കുന്നു, പിന്നീട് അത് രാഷ്ട്രപതിക്ക് അയക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള കുറെ രാഷ്ട്രീയ നാടകങ്ങൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. ഇപ്പം നോക്കൂ, ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലുള്ള നിയമനവുമായി ബന്ധപ്പെട്ട് VC നിയമനവുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റവും വലിയ പോരാട്ടത്തിൽ അവസാനം CPM തീരുമാനം തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇത് വലിയ തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. ഇപ്പം ഈ രാമചന്ദ്രൻ നായരുടെ മകനുണ്ടായ തിരിച്ചടി പോലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ CPM കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഗവർണറുമായി നടക്കുന്ന VC നിയമനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പോരാട്ടം യഥാർത്ഥത്തിൽ വലിയ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് CPM കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ കൊടുത്തിട്ടില്ല.
ഹൈക്കോടതി സ്റ്റേ കൊടുത്തിട്ടില്ല,
അപ്പൊ CPM ആയതുകൊണ്ട് മാത്രമാണ് ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് ഇവിടെ ഉയർന്നു കാണാത്തത്. നോക്കൂ, തിരിച്ചായിരുന്നെങ്കിലോ ഗവർണർക്കാണ് തിരിച്ചടി കിട്ടിയിട്ടുണ്ടെങ്കിൽ CPM എന്തുമാത്രം ഇവിടെ വലിയ രാഷ്ട്രീയ ആയുധമായി പ്രയോഗിച്ചേനെ. ഇപ്പം ഈ VC നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരാട്ടം തുടങ്ങിയിട്ട് എത്ര കാലമായി? എന്തുകൊണ്ടാണ് ഈ ഇവർക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റാത്തൊരു നിയമം നടപ്പിലാക്കിയ, ഒരു നിയമം പാസ്സാക്കി എടുത്തിട്ട് പോലും അത് നിയമമായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതായത് ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റുന്ന നിയമം പാസ്സാക്കി എടുക്കാൻ വേണ്ടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവർ പാസ്സാക്കിയെങ്കിൽ പോലും അത് നിയമമായി കൊണ്ടുവരാൻ വേണ്ടി പറ്റാതെ രാഷ്ട്രപതിയുടെ മുന്നിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്.
മുന്നിലിരിക്കുക.
ഇങ്ങനെയുള്ള തിരിച്ചടികൾ കുറെ അധികം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് ഈ സർക്കാരിന്. ഇത് അവിടെ ഞാൻ പറഞ്ഞത് CPM ആവുന്ന സമയത്ത് പലതിനെ ന്യായീകരിച്ചും വക്രീകരിച്ചും ഒക്കെ രക്ഷപ്പെടാനുള്ള വലിയ ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, CPM കഷ്ടകാലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അവർ തൊടുന്ന എല്ലാം പാളുകയാണ്. ഇനി അവർക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള അപക്വമായ നിലപാടുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുന്ന സമയത്ത് നമ്മൾക്ക് ചില വേറൊരു കാര്യങ്ങളും കൂടി പറഞ്ഞുകൊണ്ടുണ്ട്. ഇപ്പൊ PSC chairman ശമ്പളം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ഇനിയും കുറെ ചോദ്യം ചെയ്യപ്പെടേണ്ടതായ നിരവധിയായ ജനകീയ വിഷയങ്ങൾ ഇനിയും ഈ കേരളത്തിന് മുന്നിലുണ്ട്. ഇതും വരും കാലങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടും. ഇതിലെല്ലാം CPM എന്തായാലും, CPM എന്ന് പറഞ്ഞാൽ ഈ ഭരണക്കാർക്ക് വലിയ തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ അധികാരം ഈ പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഒരു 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 എന്താ പറയുക, ധാർഷ്ട്യക്കാരനോ അല്ലെങ്കിൽ ഒരു അഹങ്കാരിയോ ആക്കി മാറ്റുന്നല്ലേ നമ്മൾ കണ്ടത്. കാരണം ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന അധികാരം, ആ പദവി, അതിനെ അങ്ങേയറ്റം എക്സ്പ്ലോയിറ്റ് ചെയ്ത ഒരു മുഖ്യമന്ത്രി കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ വേറെ ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം എന്തെല്ലാം, ഒരു മുഖ്യമന്ത്രിക്ക് എന്തെല്ലാം അധികാരമാണ്. അദ്ദേഹം ഈ ക്ലിഫ് ഹൗസിന്റെ നവീകരണം ഉൾപ്പെടെ മറ്റു കാര്യങ്ങൾ, ഈ പൈലറ്റ് വാഹനങ്ങൾ, അദ്ദേഹത്തിന് തോന്നുംപടി പൈലറ്റ് വാഹനങ്ങൾ എണ്ണം കൂട്ടുന്നു, അതിന്റെ കളറ് മാറ്റുന്നു, പുതിയ വണ്ടികൾ മേടിക്കുന്നു, എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ട് ഈ അധികാരത്തിന്റെ സുഖലോലുപതയെല്ലാം, സാധാരണ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് പറയുന്ന അത്തരത്തിൽ അധികാരപ്രമത്തതയൊന്നും തങ്ങൾക്ക് പാടില്ല എന്നാണല്ലോ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. പക്ഷേ ഈ അധികാരത്തിന്റെ പരിലാളനങ്ങൾ പരമാവധി അതിനെ എന്താ പറയുക, ആഘോഷിക്കുക, ആസ്വദിക്കുക, അത്തരം ഒരു മുഖ്യമന്ത്രിയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, മിഥുന് തെറ്റി. കമ്മ്യൂണിസ്റ്റ് മന്ത്രി എന്ന് പറയുന്നത് തെറ്റാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ഒന്നുമല്ല, അങ്ങനെയൊന്നും ആലോചിക്കരുത്. ഒരിക്കലും pinarayi vijayan ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലൊന്നും ഒരിക്കലും ആലോചിക്കരുത്. കാരണം അദ്ദേഹം മറ്റ് ബൂർഷ്വാ പാർട്ടികളുടെ മുഖ്യമന്ത്രിമാരെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് ദുഷിച്ച ഒരു വ്യവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ട് തന്നെ നമ്മളിൽ കാണണം. അതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നോ അല്ലെങ്കിൽ ഇപ്പം കേരളത്തിലുള്ളത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണെന്നോ ഒക്കെ ധരിക്കുന്നത് തെറ്റാണത്.
പറയാൻ പറ്റാത്ത
അങ്ങനെ പറയുന്ന ഒരു അവസ്ഥയിലല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അധികാരത്തിന്റെ ഭ്രമം എന്ന് പറയുന്നത് ഈ ഭ്രമം മാത്രമല്ല, അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന് ഈ അധികാര സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇതിൽ പറഞ്ഞതിൽ ഒരു സാധനം വിട്ടുപോയിട്ടുണ്ട്. എന്തെന്നറിയാവോ? ഒരു ഹെലികോപ്റ്റർ ഉണ്ട് ഈ അവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയിട്ട് അവിടെ മൂടി വെച്ചിട്ട് അതിന് വലിയ വാടക കൊടുക്കുന്നുണ്ട് മാസാമാസത്തിൽ.
മാസം 80 ലക്ഷം
അതെ, ഒരു വർഷം വൻ തുകയാണ് കേരളത്തിൽ നിന്ന് അവർ കൊണ്ടുവന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ഹെലികോപ്റ്റർ അവിടെ കൊണ്ട് മൂടി വെച്ചിരിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് എങ്കിലും പറയേണ്ടത്? ഇത് എന്തൊരു ധൂർത്താണ്! ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹെലികോപ്റ്റർ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? മുഖ്യമന്ത്രി കാറ് മേടിക്കുന്നു, അതൊക്കെ ശരി, അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എല്ലാം കാറ് മേടിക്കട്ടെ, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ധൂർത്തൊരു ഭാഗത്ത് നടക്കുന്നു, മറുഭാഗത്ത് ഈ വികസന പ്രവർത്തനങ്ങൾക്ക് പണമില്ലെന്നും കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാന്ന് പറഞ്ഞുകൊണ്ട് ഈ നമുക്ക് നോക്കൂ, കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി കലാമണ്ഡലത്തിലുള്ള 138 ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു.
പിരിച്ചുവിട്ടു.
അത് പിന്നീട് റദ്ദ് ചെയ്യേണ്ടി വന്നു. എങ്കിൽ പോലും സാമ്പത്തികമായ വലിയ ഞെരുക്കം കാരണം ഈ അവിടുത്തെ ഒരു ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാമ്പത്തിക സാഹചര്യം ഉണ്ടായിരിക്കുന്നെന്നും അവിടെ ജീവനക്കാരെ പിരിച്ചുവിടുക അല്ലാതെ മറ്റു വഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരെ ഈ സ്ഥാപനം പോലും പ്രതിസന്ധിയിലാവുന്ന ഒരു ഘട്ടം വരികയാണ് അവിടെ. എന്തുകൊണ്ടാണ് സാംസ്കാരിക വകുപ്പിനൊന്നും ഇത്തരത്തിലുള്ള ഈ പ്രതിസന്ധികളെ പരിഹരിക്കാൻ വേണ്ടി പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒന്നും ലക്ഷ്യങ്ങൾ ഇത്തരത്തിലുള്ള ഒന്നിലുമല്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ചില വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം വളരെ പിന്നെ CPM താല്പര്യമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ പാർട്ടി താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കപ്പെടുന്ന ചില പ്രവർത്തനങ്ങളോട് കൂടുതൽ പ്രതിപത്തി ഉണ്ടാവുകയും മറ്റു പല കാര്യങ്ങൾക്കും യാതൊരു തരത്തിലുള്ള പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ ഉണ്ടായിരിക്കേണ്ടത്. ഇത് വലിയ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ രാമചന്ദ്രൻ നായരുടെ മകന്റെ ആശ്രിത നിയമനം സുപ്രീം കോടതി റദ്ദാക്കുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൈവരുന്നതും കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. രാവിലെ വന്ന വാർത്ത ഈ വാർത്തയാണെങ്കിൽ വൈകുന്നേരം വരുന്ന വാർത്ത ട്രോളി വിവാദത്തിൽ യഥാർത്ഥത്തിൽ യാതൊരു തെളിവുമില്ലെന്നും അത് വളരെ നാടകമായിരുന്നു എന്ന് പോലീസ് തന്നെ സമ്മതിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, എല്ലാ ജനങ്ങളും ഇത് കാണുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം.
CPM-നെ സംബന്ധിച്ച് വലിയ തിരിച്ചടികളുടെ ഒരു കാലഘട്ടമാണ് കടന്നു പോകുന്നത്. അവരുടെ സമ്മേളനം നടക്കുന്നു. അവിടെ സംസ്ഥാന വ്യാപകമായിട്ട് പലയിടത്തും വിഭാഗീയത രൂക്ഷമാണ്. സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ പലയിടത്തും പോയി അവിടെ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടി വരുന്നു. ഇന്നാണെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നും, രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ നടത്തിയ ഒരു ആശ്രിത നിയമനം, അത് അത്തരത്തിൽ സർക്കാർ നടത്താൻ യാതൊരു അധികാരവുമില്ല എന്ന് അസന്നിഗ്ധമായിട്ട് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുന്നു. പാലക്കാട്ടേക്ക് വരുമ്പോൾ അവിടെ UDFനെ ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രതിരോധത്തിൽ നിർത്താൻ നടത്തിയ ട്രോളി ബാഗിന്റെ ഒരു നാടകം അതും പൊളിഞ്ഞ പാളീസാകുന്നതാണ് കണ്ടത്. എന്തായാലും CPM ഇക്കാര്യങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പാഠം പഠിക്കുമെങ്കിൽ അത് നല്ലതായിരിക്കും. എന്തായാലും ഈ ചർച്ച ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.